വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തൊണ്ടയിൽ എല്ല് കുടുങ്ങിയ വളർത്തുനായയ്ക്ക് രക്ഷകരായി ട്രോമാ കെയർ പാണ്ടിക്കാട് പ്രവർത്തകർ. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പാണ്ടിക്കാട് സ്വദേശി ഷിബുവിന്റെ ജർമ്മൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ തൊണ്ടയിൽ എല്ല് കുടുങ്ങിയത്.
കാണില്ലേ? കാണില്ല. ഇത് ഇത് ഇട്ടോ, ഇത് ഇട്ടോ. ഇത് കുറച്ച് കുറച്ച് ഇട്ടാ കേട്ടോ. കണ്ടു നോക്കില്ലേ? കണ്ടു.
വല ഉപയോഗിച്ച് നായയെ വലയിലാക്കി ചോക്കിങ്ങിലൂടെയാണ് തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് കഷ്ണം പുറത്തെടുത്തത്. വായയുടെ ഒരു ഭാഗത്തായാണ് എല്ല് കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വലയ്ക്കുള്ളിലായിട്ടും ശൗര്യം വെടിയാതിരുന്ന നായയ്ക്ക് ഏറെ പ്രയാസപ്പെട്ടാണ് ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Pandikkad.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.